അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഏകദേശം ഒരു മാസം മുൻപ് കാണാതായ ഷെഫീറിനെയും അവരുടെ മകളായ ഇനായ മെഹറിനെയും ഏകദേശം രണ്ട് ദിവസം മുൻപ് അവരെ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ കണ്ടെത്തിയത് പശ്ചിമ ബംഗാളിലെ കൊൽക്കത്തയിൽ വച്ചാണ്. തിരൂരങ്ങാടി പോലീസിൻ്റെ പ്രത്യേക സംഘം തന്നെയാണ് അവരെ കണ്ടെത്തിയത്. അവർ ഏകദേശം രണ്ടാഴ്ചയോളമായിട്ട് കൊൽക്കത്തയിൽ തങ്ങുകയും അവരുടെ എല്ലാ നീക്കങ്ങളും മനസ്സിലാക്കുകയായിരുന്നു. അവർ ആദ്യം അവർ ഉപയോഗിച്ചിരുന്ന സിം ഫോൺ ഫോൺ നമ്പറുകളെല്ലാം കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ പുതിയൊരു സിം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് അവർ ടെലിഫോണെല്ലാം വിളിച്ചിരുന്നത്. അപ്പോൾ ആ ഒരു നമ്പർ ട്രേസ് ചെയ്തുകൊണ്ടാണ് അവരെ കണ്ടെത്താൻ സാധിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ആ വീഡിയോ ഞാൻ ചെയ്തതിന് ശേഷം ഒരുപാട് ഉമ്മമാരും സഹോദരിമാരുമൊക്കെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ കുട്ടി വീട്ടിലെത്തിയോ, കുട്ടി വീട്ടിലെത്തിയോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട്, ഉമ്മായുടെ അടുത്തെത്തിയോ, ഉമ്മാനെ കണ്ടോ എന്നെല്ലാം ചോദിച്ചുകൊണ്ട് കമൻറ്റുകളിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. മാത്രവുമല്ല, അന്ന് ആ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ഉമ്മമാരും സഹോദരിമാരും സഹോദരന്മാരുമൊക്കെ അതുമായി ബന്ധപ്പെട്ട് ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ നേർച്ചകൾ നേരുക നേരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിലടക്കം ഞാൻ കണ്ടെത്തി എന്ന് പറഞ്ഞ വീഡിയോയിലടക്കം തന്നെ ആ നേർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടി വീട്ടിലെത്തിക്കഴിഞ്ഞതിന് ശേഷം ആ നേർച്ച നിയ്യത്താക്കിയത് നേർച്ച ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കമൻറ്റുകളിൽ കാണാൻ സാധിച്ചത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചു. അവർ കൊൽക്കത്തയിൽ നിന്നും പുറപ്പെട്ടു എന്നുള്ള വാർത്തയാണ് കേൾക്കാൻ സാധിച്ചത്. അവർ പുറപ്പെട്ടിട്ടുള്ളത് ഏത് മാർഗമാണെന്നറിയില്ല, ഫ്ലൈറ്റ് മാർഗമായിരിക്കാം, അതല്ലെങ്കിൽ ട്രെയിൻ മാർഗമായിരിക്കാം, എന്താണെന്നറിയില്ല. അപ്പോൾ അവർ പോയിരുന്നത്, അങ്ങോട്ട് പോയത് ഫ്ലൈറ്റ് മാർഗമായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരുന്നത് എങ്ങനെയാണെന്നറിയില്ല. അത് അവരുടെ കൂടെ എന്തായാലും ആരൊക്കെ ഉണ്ട് എന്നും അറിയില്ല. എന്തായാലും മെഹറിൻ എന്ന കുട്ടിയുണ്ട്, ബാക്കിയുള്ളവരൊക്കെ ആരൊക്കെ ഉണ്ട് എന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഇൻഷാ അല്ലാഹ് അതൊക്കെ നാളെ രാവിലെ അവരെ വീട്ടിലെത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, ആ കുട്ടിയെ കിട്ടിയല്ലോ. ആ ഉമ്മായുടെ അടുത്തേക്ക് ആ കുട്ടി എത്തുമ്പോൾ ആ ഉമ്മയുടെ ആ ഒരു സന്തോഷം അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ എത്രയും പെട്ടെന്ന് ആ കുട്ടിക്ക്, ആ മെഹറിൻ എന്ന കുട്ടിക്ക് ആ ഉമ്മ ഉമ്മ എന്ന് പറയുന്ന സൽമയുടെ അടുത്ത് കണ്ടുകൊണ്ട് അവർക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.